നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തുമായി നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ മൊബൈൽ കരുത്തുമായി നവീകരിച്ച വാഴകക്കുരു ആൽബസാർ റോഡിന്റെ നിർമ്മാണം സാധ്യമാക്കുന്ന പ്രിയങ്കരനായ ജനനായകൻ, കേരളത്തിന്റെ പശ്ചാത്തല വികസനം ലോക നിലവാരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.
സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടുകൂടി കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിനും തീരദേശത്തിന്റെ വികസനത്തിനും നാഴികക്കല്ലാകുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. തീരദേശ പാതാ വികസനത്തിൽ സംസ്ഥാനത്താദ്യമായി നിർമ്മാണം പൂർത്തീകരിച്ച താനൂർ മുഹിയുദ്ദീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ പാലം വരെയുള്ള 3.85 കിലോമീറ്റർ നീളം റോഡിന്റെയും 1.5 കോടി രൂപ ചിലവിൽ പൊതുമരാമത്ത് റോഡ് വിഭാഗം 1.7 കിലോമീറ്റർ നീളത്തിൽ പണി പൂർത്തീകരിച്ച താനൂർ പൂരപ്പുഴ ടിപ്പു സുൽത്താൻ റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, താനൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫാത്തിമ, താനൂർ നഗരസഭ ആരോഗ്യകാര്യ standing committee chairman Ali Akbar, KRFBPMU North Circle team leader S Deepu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നിരവധി തടസ്സങ്ങൾ നീക്കിയാണ് നമുക്ക് ഈ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഈ റോഡിന്റെ വീതി 15.1 കിലോമീറ്ററാണ്. ഇതുമായി ബന്ധപ്പെട്ട് 27 കോടി രൂപയാണ് നമ്മൾ ഈ ഒരു റീച്ചിന് മാത്രമായി ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് ഭൂവുടമകൾ കൃത്യമായി തന്നെ അതിന്റെ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്.
MTN news, Tanur.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.